നമസ്തേ. പിന്നെ വെറുതെ വന്നതാ, മക്കളെ വെയിറ്റ് ചെയ്തിരിക്കുക. പൂമുഖവാതിൽക്കലോട്ടോ, എൻ്റെ പൂമുഖവാതിൽ അടുക്കളവാതിലാട്ടോ. ഇന്നെന്താ പ്രത്യേകിച്ച് ഒന്നും പറയാനൊന്നുമില്ല, എനിക്കൊന്ന് പോവാനുണ്ട്. ജസ്റ്റ് നമ്മളെ ഭാഗത്ത് തന്നെ കേട്ടോ. എന്താ ഇപ്പോൾ പറയുക, ഞാനിപ്പോൾ വന്നെന്താ വെച്ചാലേ ഇന്നിപ്പോൾ സെൻഡ് ഓഫിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ചർച്ചാ വിഷയം കേട്ടോ. 9-ാം തീയതി സെൻഡ് ഓഫ്. അപ്പം ഈ സെൻഡ് ഓഫിന് അടിച്ച് പൊളിച്ച് പോവാന്നൊക്കെ വിചാരിച്ചതായിരുന്നു കേട്ടോ. ഡ്രസ് കോഡാണല്ലോ, ഡ്രസ് കോഡ് ഇഷ്ടമല്ല. ഒരു കളറൊക്കെ സെലക്റ്റും ചെയ്ത്, ഇനിയിപ്പോൾ എന്ത് പറയാനാ. അപ്പോൾ നാളെ മറ്റന്നാളോ ആയിട്ട് ആ സാരി മേടിച്ചു പോരണം. പിന്നെന്താ സെൻഡ് ഓഫ് എന്നൊക്കെ പറയുമ്പോഴേ എന്താ പറയുക, അയ്യോ കഴിഞ്ഞല്ലോ കഴിഞ്ഞല്ലോ, നമ്മളങ്ങനെയല്ലേ ഓരോരോ ഓരോ ക്ലാസ്സിലിങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ഇതാകുമ്പോൾ നമുക്ക് ഓരോരോ ഇയറിൽ സെൻഡ് ഓഫ് വരുന്നുണ്ടല്ലോ. അപ്പോൾ അത് കഴിഞ്ഞല്ലോ കഴിഞ്ഞല്ലോ, അയ്യോ എന്താ പറയുക ക്ലാസ് കഴിഞ്ഞെന്നുള്ള ഒരു ഇതല്ലേ അല്ലേ, ഒരു വല്ലാത്തൊരു ഫീലിംഗ് ആണ് അല്ലേ. അതന്നെയാണ് സംഭവം. ഇനി ആ ക്ലാസ്സും ഓർമ്മയായി മാറുക, നമ്മുടെ ഒരു മെമ്മറിയിൽ ഒരു ഓർമ്മയുടെ ഒരു താള് കൂടിയില്ലേ, അങ്ങനെ തന്നെയല്ലേ സാഹിത്യം. അതെ, ഓർമ്മയുടെ താളുകൾ തന്നെ. ചിരിക്കുന്നുണ്ടെങ്കിലും ഉള്ളിലെന്തോ ഒരു നീറലുണ്ട് കേട്ടോ. എന്തോ എനിക്ക് പറയണം തോന്നി, അതാട്ടോ വന്നത്. എന്തോ ഒരു ഫീലിംഗ്. കാരണം ഞാൻ കുറേയൊക്കെ ലീവാണെങ്കിൽ പോലും നമ്മൾ എന്താ പറയുക, കുറേ അവരുടെയൊക്കെ അങ്ങനെ തല്ലും പിടിയല്ല, ഒരു ഇതൊക്കെ ഉണ്ടല്ലേ ക്ലാസ്സിൽ കൂടെയുള്ള ഇതൊക്കെ നമ്മൾ ഗ്രൂപ്പിലൊക്കെ കാണുമ്പോഴേ ആ കഴിയാനായല്ലോ എന്നൊരു വിഷമം അല്ലേ, ഇത്ര പെട്ടെന്ന്. ഞാൻ ഒരു സത്യം പറയട്ടെ, ഞാൻ ക്രിസ്ത്യൻസ് സ്കൂളിലാണ് പഠിച്ചത്. 10-11 കൊല്ലം, 12 കൊല്ലം തന്നെ പറയാം. അപ്പം ക്രിസ്ത്യൻസ് സ്കൂളിലാണ് പഠിച്ചത്. 6 വയസ്സ് തൊട്ട് 15 വയസ്സ് വരക്കും 15 പറയാൻ പറ്റില്ല, 6 അല്ല, ഞാൻ ശരിക്കും 4 വയസ്സ് തൊട്ടിട്ട് 4-5 വയസ്സ് തൊട്ടിട്ട് 15 വയസ്സ് വരയ്ക്കും ക്രിസ്ത്യൻസ് സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ അവരുമായിട്ട് നല്ലൊരു ബന്ധമുണ്ടായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ സിസ്റ്റേഴ്സായിരുന്നു കേട്ടോ, സിസ്റ്റർമാരൊക്കെ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പം പിന്നെ ഞാനൊരു ഹിന്ദു ആണ്, അങ്ങനെയല്ല, ഞാൻ അവിടെ തന്നെ പറഞ്ഞിരിക്കുന്നു, ഞാനിപ്പോൾ പഠിക്കുന്നവിടെ തന്നെ പറഞ്ഞിരിക്കുന്നത്. ഒരു മുസ്ലിംസായിട്ട് ഇടപഴകുന്നത് കൂടുതൽ. പിന്നെ എൻ്റെ ഒരു അനിയത്തിക്കുട്ടി ഉണ്ട് കേട്ടോ, റൂബി എന്ന് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ വന്നിട്ട് ഇത്രയും കുട്ടികളെന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് ടൈമാണ്. എന്താ അറിയില്ല, എനിക്ക് വല്ലാത്ത ഫീലിങ് ഒക്കെ പറയാൻ അറിയുന്നില്ല സത്യമായിട്ട്. ഞാനിപ്പോൾ അതൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ ആ സെൻഡ് ഓഫ് എന്ന് പറഞ്ഞപ്പോഴേ ഒരു വിഷമം അല്ലേ, കഴിഞ്ഞല്ലോ ക്ലാസ് എന്നുള്ളൊരു വിഷമം. ഫ്രണ്ട്സുകൾ കാണുന്നുണ്ടാവുമായിരിക്കില്ലേ? എന്തായാലും നിങ്ങൾ മോനൂസിന് മോനിഷയ്ക്ക് അവിടെ വന്നാൽ ഞാൻ അങ്ങനെ സങ്കടം കാണിക്കൂല, അത് വേറെ കാര്യം. ഞാൻ ഡാൻസും പാട്ടൊക്കെ പാടും. ആ എനിക്ക് ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ വിഷമം വരും, അതത്രേ ഉള്ളൂ. ഓക്കേ, ഇന്ന് ഇതേ ഉള്ളൂ കേട്ടോ. ഞാൻ വേറെ എന്തോന്നും കൂടി പറയണമെന്ന് വിചാരിച്ച് പെട്ടെന്ന് ആ കിളി മറന്നുപോയി. ഞാൻ പിന്നെ വരാം. Okay, bye.